ഒരായുസിൽ പ്രാർത്ഥിക്കാൻ ഒറ്റ പ്രാർത്ഥന മതി. ഈ നാല് കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. എന്താണിത്? ഒന്ന്, എന്നെ അനുഗ്രഹിക്കണം. ഒന്നാമത്തേതാണ് എന്നെ അനുഗ്രഹിക്കണം. രണ്ട്, എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണം. മൂന്ന്, അങ്ങയുടെ കരം എന്നോടുകൂടെ ഇരിക്കണം. നാല്, വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണം. ഈ നാല് കാര്യങ്ങളാണ് യാബസ് പ്രാർത്ഥിച്ചത്. അവിടെ പറയുകയാണ്, അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ദൈവമേ, എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എന്നോടുകൂടെ ഇരിക്കുകയും വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പൊ ഇതാര് പ്രാർത്ഥിച്ചാലും ഈ പ്രാർത്ഥന ദൈവം കേൾക്കും.